ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള പിണറായി സർക്കാരിന്റെ അവഹേളനത്തിൽ പ്രതിഷേധിച്ച് B J P Malappuram central ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Malappuram കുന്നുമ്മലിൽ ഭാരതമാതാവിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. പുഷ്പാർച്ചനക്ക് Malappuram സെൻട്രൽ ജില്ലാ ജനറൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി രാജേഷ് കോഡൂർ, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, ബി ജെ പി Malappuram മണ്ഡലം പ്രസിഡന്റ് ബാഷ കോലേരി എന്നിവർ നേതൃത്വം നൽകി.
ഇതിനെ കമ്മ്യൂണിസ്റ്റുകാരും ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയും സി പി ഐക്കാരുമൊക്കെ വ്യാഖ്യാനിക്കുന്നത് ഇത് ആർ എസ് എസിന്റെ പരിപാടിയാണ് രാജ്ഭവൻ നടത്തുന്നതെന്നാണ്. നമുക്കറിയാം, പണ്ട് മുതലേ നമ്മുടെ നാടിൽ ഭാരതം എന്നാണ് അറിയപ്പെടുന്നത്. അത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടായതിനു ശേഷമോ ആർ എസ് എസ് ഉണ്ടായതിനു ശേഷമോ വന്ന പേരല്ല. അതേപോലെ കാവിക്കൊടിയും അതിന്റെ പഴക്കം നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഉപയോഗിച്ചിരുന്ന ആണ് കാവിക്കൊടി, കാവി വസ്ത്രം, കാവിക്കൊടിയൊക്കെ. കാവി എന്നാൽ ത്യാഗത്തിന്റെ പ്രതീകമാണ്. സന്യാസിമാർ ധരിക്കുന്നത് കാവി വസ്ത്രമാണ്. അത് ഈ നാട്ടിന്റെ പൈതൃകമാണ്, സംസ്കാരമാണ്. ഇതിനെയാണ് ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വികലമായി ചിത്രീകരിക്കാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ ശ്രമിച്ചത്.